സിപിഎം വേലഞ്ചിറ നോർത്ത് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വിജയികളെ ആദരിച്ചു. CPM Puthiyavila local committee secretary C Ajikumar ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
സിപിഎം വേലഞ്ചിറ നോർത്ത് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വിജയികളെ ആദരിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയിൽ എ ഗ്രേഡ് നേടിയ വിഷ്ണുപ്രിയ, ജില്ലാ കലോത്സവ പ്രതിഭ അനന്യ അജിത് എന്നിവരെയാണ് ആദരിച്ചത്. പുതിയവിള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സി അജികുമാർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പ്രദാനം ചെയ്യാൻ കലയ്ക്ക് കഴിയുമെന്നുള്ളതാണ് നാം ഏവരും മനസ്സിലാക്കുന്ന കാര്യം. കാരണം ഏത് പ്രതികൂല സന്ദർഭത്തിലും കായികമായും കലാപരമായിട്ടും അതിന്റെ ആസ്വാദനം നേരിടുക എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. ജീവിതത്തിൽ നമുക്ക് വിലയ്ക്ക് കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്ത ഏത് എന്ന് ചോദിച്ചാൽ ആ സന്തോഷം മാത്രമാണ്. കുടുംബത്തിന് മാത്രമേ അല്ലെങ്കിൽ വ്യക്തികൾക്ക് മാത്രമേ സമൂഹത്തിൽ ഉയർന്ന നിലയിൽ പോകാനും കഴിയുള്ളൂ. അപ്പോൾ നാം ഏവരും ആഗ്രഹിക്കുന്ന കുറേ സ്വത്ത് സമ്പാദിക്കുക എന്നതിനേക്കാൾ ഉപരി ഈ സന്തോഷം പ്രദാനം ചെയ്യാൻ കഴിയുക, അതിന് വരുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. മറ്റുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വെമ്പൽ, ഇതെല്ലാം നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന് കലാസ്വാദനമാണ്. എത്ര മാനസിക സമ്മർദ്ദമുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മധുരമുള്ള ഗാനം കേൾക്കാനിടയായ അല്ലെങ്കിൽ അതൊന്ന് മൂളിപ്പാട്ട് എന്ന രൂപത്തിലേക്ക് നമ്മൾ മാറിയാൽ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിന്റെ ആ കന ഗംഭീരത കുറയാൻ.
എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ബ്രാഞ്ച് സെക്രട്ടറി സി ബാബുക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. വിനോദ് വല്ലാറ്റൂർ നന്ദി പറഞ്ഞു. ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.